യഥാർത്ഥത്തിൽ എന്താണ് SUCI? കാരണം ആരും അങ്ങനെ ആ ഒരു പേര് പോലും ഈ രാഷ്ട്രീയ കേരളത്തിൽ അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
SUCI ഇന്ത്യയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന പ്രസ്ഥാനമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ SUCI എന്ന് പറയുന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ എന്തെങ്കിലും വേരുറപ്പുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യകതയുണ്ടോ?
കേരളത്തിലെ ജനങ്ങളുടെ പ്രതിപക്ഷ പ്രസ്ഥാനം എന്നുള്ളൊരു സ്ഥാനം SUCI നിർവഹിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് അല്ല എന്നുള്ളത് വളരെ ശക്തമായ അഭിപ്രായമുള്ളൊരു പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അംശങ്ങൾ പോലും ഇല്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിമർശനങ്ങളിലൊന്ന്. നമ്പർ 1 ആണ്, പക്ഷേ അത് ജനങ്ങൾക്ക് അനുകൂലമാണോ എന്നുള്ളതാണ് വിഷയം. അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ നടപ്പാക്കുന്ന നയങ്ങളാവട്ടെ ഇതുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്തതാണ്. ഈ ഗവൺമെൻറ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഭരണം അത് ചില പോളിസികളുടെ അടിസ്ഥാനത്തിലാണ്. ആ പോളിസികളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് സാൽവിൻ KP ആണ്. SUCIയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗമാണ്. നമസ്കാരം സാർ. ഞാൻ അങ്ങയുടെ പ്രൊഫൈൽ നോക്കിയപ്പം നമ്മുടെ കെ-റെയിൽ സമരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സംഘാടക സമിതിയിലൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു എന്ന് കേട്ടിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് SUCI? കാരണം ആരും അങ്ങനെ ആ ഒരു പേര് പോലും ഈ രാഷ്ട്രീയ കേരളത്തിൽ അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് SUCI?
SUCI ഇന്ത്യയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന പ്രസ്ഥാനമാണ്. അതൊരു വെറും അവകാശവാദമല്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു സയൻസിനെ ബേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. ആ കാഴ്ചപ്പാടിൽ നോക്കുമ്പം ഒരു സയൻറ്റിഫിക്കായിട്ടുള്ള മനസ്സിലാക്കലിൽ ഒരു രാജ്യത്ത് ഒന്നിലധികം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടാവാൻ പറ്റില്ല. അഥവാ ഒന്നിലധികം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടായി വന്നാൽ തന്നെ അത് ഒരുമിച്ച് ചേർന്ന് പോകുന്നതിൽ പ്രശ്നവുമില്ല. SUCI 1948 അഭ്യുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നതിന് ശേഷം CPM പിളരുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യം കരഗതമായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ 1948 ഏപ്രിൽ 24-നാണ് SUCI എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രാജ്യത്ത് തുടക്കം കുറിക്കപ്പെടുന്നത്. അത് നമ്മുടെ ബംഗാളിലാണ്, ജോയ് നഗർ എന്ന് പറഞ്ഞ ഒരു ചെറിയ പട്ടണത്തിലാണ്. 6ഓ 7ഓ പേര് അടങ്ങുന്ന ഒരു ചെറിയ സംഘമാണ് SUCI എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രൂപീകരിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്. ഇതിന്ന് ഇന്ത്യയിലെ 25-ലേറെ സംസ്ഥാനങ്ങളിൽ വളരെ സജീവമായി ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. കേരളത്തിലിത് 1970കളുടെ ഏതാണ്ട് തുടക്കത്തിലാണ് SUCIക്ക് കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
TKM engineering college എന്ന് പറയുന്ന കൊല്ലത്തെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികളാണ് SUCയെ കുറിച്ച് അറിയുന്നത്. പാർട്ടിയുടെ രൂപീകരണ കേരളത്തിലെ സംഘാടന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിലേക്ക് എത്തുന്നത്.
ഞാനൊരു സംശയം ചോദിച്ചോളട്ടെ. അങ്ങനെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന SUCI കേരളത്തിലെ ഈ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഗവൺമെൻറ് ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ SUCI എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ എന്തെങ്കിലും വേരുറപ്പുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യകതയുണ്ടോ?
ഉറപ്പായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് നോക്കുന്ന ഏതൊരാളെ നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും, കേരളത്തിലെ ജനങ്ങളുടെ പ്രതിപക്ഷ പ്രസ്ഥാനം എന്നുള്ളൊരു സ്ഥാനം SUCI നിർവഹിക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടനവധി ബഹുജന പ്രക്ഷോഭണങ്ങൾ അനിവാര്യമായി തീർന്നൊരു കാലഘട്ടമാണ് കഴിഞ്ഞ 9 വർഷങ്ങൾ എന്ന് പറയുന്നത്.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരാണോ SUCI?
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയുമ്പോൾ ആകെ കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം ഇടതുപക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് അല്ല എന്നുള്ളത് വളരെ ശക്തമായ അഭിപ്രായമുള്ളൊരു പ്രസ്ഥാനമാണ്. അത് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അതിൻ്റെ നിലപാടുകളിലൊന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അംശങ്ങൾ പോലും ഇല്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിമർശനങ്ങളിലൊന്ന്. ഇടതുപക്ഷ രാഷ്ട്രീയം സമര രാഷ്ട്രീയമാണ്. അത് വ്യവസ്ഥയ്ക്കെതിരെ, അതിൻ്റെ നയങ്ങൾക്കും സംവിധാനത്തിനുമെതിരെ ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് പൊരുതുന്ന പ്രസ്ഥാനമാണ്. കാരണം വർഗപരമായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യത്ത് തൊഴിലാളി മുതലാളി എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്ത വർഗങ്ങളുടെ താല്പര്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകൾ മനസ്സിലാക്കുന്നത്. അവിടെ തൊഴിലാളി വർഗത്തിൻ്റെ ഒപ്പം ഒരിക്കലും ഭരണനയങ്ങൾ വരണമെന്ന് നിർബന്ധമില്ല. കാരണം അത് അടിച്ചമർത്തുന്ന ഒരു സംവിധാനമായിരിക്കുമല്ലോ നിലവിൽ നിൽക്കുന്ന ഗവൺമെൻറ് നടത്തുക.
അതെ.
അപ്പം സാമ്പത്തിക നയങ്ങൾ എവിടെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത് വലിയ സമ്മർദ്ദമാണ് ജനങ്ങളുടെ മേലിൽ നിന്ന് ചെലുത്തിക്കൊണ്ട്.
പക്ഷേ രാഷ്ട്രീയത്തിൽ ഭരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ്. ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാവായിട്ട് വരിക, അല്ലെങ്കിൽ ആ ജനാധിപത്യത്തിൻ്റെ ഭാഗമാകുക. പക്ഷെ എന്തുകൊണ്ടാണ് SUCI ഈ ഇപ്പോഴത്തെ ഭരണങ്ങളുമായിട്ട് അലൈൻ ചെയ്ത് പോകാൻ കഴിയുന്നത്? അതായത് CPM-മായിട്ടോ അല്ലെങ്കിൽ LDF-ഉമായിട്ടോ കോൺഗ്രസുമായിട്ടോ മറ്റു പാർട്ടികളുമായിട്ടോ അലയൻസ് ചെയ്ത് പോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അവരുടെ നിലപാടുകൾ, നയങ്ങൾ ഇതൊക്കെ പരിശോധിച്ചിട്ടാണല്ലോ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുക. SUCI ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറഞ്ഞു. അത് ഉറപ്പായിട്ടും ഇന്ത്യയിലെ തൊഴിലാളികളുടെ രാഷ്ട്രീയ സാമൂഹിക ആവശ്യകതയെ തൃപ്തിപ്പെടുത്താനും അതിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ഒപ്പം നിൽക്കാനും ബാധ്യസ്ഥമായ ഒരു പ്രസ്ഥാനമാണ്. രണ്ട് തെറ്റിദ്ധാരണകൾ ഇവിടെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ജനാധിപത്യത്തിൽ ഭരണം മാത്രമാണോ പ്രധാനം എന്നുള്ളൊരു ചോദ്യമുണ്ട്. ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു സംവിധാനമല്ല. തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ അവർ അധികാരത്തിലിരുന്നുകൊണ്ട് നടപ്പാക്കുന്ന നയങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കാനും അവരുടെ നയങ്ങൾ ശരിയല്ലെങ്കിൽ നമ്മൾ തന്നെ വോട്ട് ചെയ്ത് വിട്ട ആളുകളാണെങ്കിൽ കൂടി അവരെ തിരിച്ചു വിളിക്കാനുള്ളൊരു ചുമതല കൂടി പൗരൻ്റെ മേൽ അവശേഷിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ ചുമതല ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിർവഹിക്കുക എന്ന് പറയുന്നത് ഒരു സമര രാഷ്ട്രീയ പ്രസ്ഥാനം, ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമുള്ളതായിട്ട് ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്. അത് നിർവഹിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും ഇടതുപക്ഷത്തെ ഇതര പ്രസ്ഥാനങ്ങളോടുള്ള വലിയ വിമർശനമായിട്ട് ഞങ്ങൾ ഇതുവരെ പുലർത്തിയിരുന്നത്. കാരണം വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിനെ പാർലമെന്റിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾ, അവർ പറയുന്നത് വോട്ടിന് വേണ്ടിയിട്ട് അവർ നിരവധിയായ കാര്യങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടെ വാഗ്ദാനങ്ങളുടെ രൂപത്തിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. പക്ഷേ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ നടപ്പാക്കുന്ന നയങ്ങളാവട്ടെ ഇതുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്തതാണ്.
SUCI എന്ന് പറയുന്ന ഒരു സംഘടന ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെയാണോ, അതോ ഇവിടുത്തെ LDF അല്ലെങ്കിൽ CPM, CPI അതേപോലുള്ള രാഷ്ട്രീയ സംഘടനകളുടെ അവരുടെ നിലപാടുകൾക്കെതിരെയാണോ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലകൊള്ളുന്നത്?
പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു ഭരണ സംവിധാനത്തിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ഗവൺമെൻറ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഭരണം അത് ചില പോളിസികളുടെ അടിസ്ഥാനത്തിലാണ്. ആ പോളിസികളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കാരണം അവർ പറഞ്ഞുകൊണ്ടിരുന്നതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇടതുമുന്നണി ഇപ്പോൾ അവരുടെ ഭരണത്തിലൂടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നയാളാണ് പിണറായി.
പക്ഷെ അവരിപ്പോഴും പറയുന്നത് കേരളത്തിലെ നമ്പർ 1 ഭരണ സംവിധാനമാണ് പിണറായി വിജയൻ ഗവൺമെൻറ് ഭരണ സംവിധാനം എന്നാണ് CPM ആണെങ്കിലും സൈബർ ഹാൻഡിലുകളാണെങ്കിലും പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് എതിരെയാണോ SUCI നിലപാട്?
നമ്പർ 1 ആണ്, പക്ഷേ അത് ജനങ്ങൾക്ക് അനുകൂലമാണോ എന്നുള്ളതാണ് വിഷയം. ഇത് പര്യന്തമുള്ള ഗവൺമെന്റുകൾ നടപ്പാക്കിയതിനേക്കാൾ തീവ്രമായി വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നയങ്ങൾ ഓരോന്നായിട്ട് ഈ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അഴിമതിയുടെ കാര്യത്തിൽ അങ്ങേയറ്റം മുന്നേറാനായിട്ട് ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു വിമർശനമായിട്ടാണ് പറയുന്നത്. കാരണം ചരിത്രത്തിൽ ഇതേപോലുള്ളൊരു സാഹചര്യം ഈ കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ കേരളത്തിലുണ്ടായ പോലുള്ളൊരു സാഹചര്യം മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. ഭരണവും പാർട്ടിയും തമ്മിലുള്ള ഒരു ബന്ധം ഇതിൽ വളരെ പ്രധാനമായിരുന്നു ഇതിനു മുമ്പുള്ള ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ കാലത്തൊക്കെ. അവിടെ സർക്കാരിനെ നയിക്കുന്ന ആൾ ഒരല്പം കടന്നു പോവുകയാണെങ്കിൽ പാർട്ടി അതിനെ നിയന്ത്രിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു മുമ്പ്. ഇപ്പം അത് ഒട്ടും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരൊറ്റ ഒരാളുടെ നിയന്ത്രണത്തിൽ.
ഇപ്പം പാർട്ടിയും ഭരിക്കുന്നത് പിണറായി വിജയൻ അല്ലെങ്കിൽ അദ്ദേഹം തന്നെയാണ്.
അതെ അതെ, ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾ കെ-റെയിൽ എന്ന് പറയുന്ന പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഉയർന്നു വന്ന ജനകീയ പ്രക്ഷോഭം.
പക്ഷെ കേരളത്തിന്റെ വികസന പദ്ധതികളൊന്നല്ലേ?
അത് വികസനമാണോ എന്ന് പറയുന്നത് ജനങ്ങളുടെ ആകമാന താല്പര്യത്തെ അത് പ്രതിദാനം ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. കേവലം 10ഓളം സ്റ്റേഷനുകൾ മാത്രമുള്ള 9 സ്റ്റേഷനുകളിൽ നിന്ന് മാത്രം മറ്റൊരു സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം. അത് കേരളത്തിലെ ഏറ്റവും ജനവാസ പ്രദേശങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, കേരളം എന്ന് പറയുന്ന ഏതാണ്ട് 100 കിലോമീറ്ററിനുള്ളിൽ നിൽക്കുന്ന ഒരു വരമ്പ് പോലുള്ളൊരു പ്രദേശമാണ്. അതിൽ മലനാടുണ്ട്, ഇടനാടുണ്ട്, തീരപ്രദേശമുണ്ട്. മലനാട് ജീവിതത്തിന് ഒട്ടും പര്യാപ്തമല്ലെന്നുള്ളത് ഈ അടുത്ത കാലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുക.
തീരപ്രദേശമാവട്ടെ, ഈ അടുത്ത കാലത്ത് നടന്ന പഠനങ്ങളിലൂടെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്, 15 കിലോമീറ്ററോളം കടലെടുക്കാൻ പോകുന്നു എന്നുള്ള നിലയ്ക്കാണ് കൊച്ചി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ നിൽക്കുന്നത്. അപ്പം പിന്നെയുള്ളത് ഒരു ഇടനാടാണ്. ഈ ഇടനാടിൽ ഇടപെടുന്നത് എത്രത്തോളം സൂക്ഷ്മതയോടെ വേണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരിസ്ഥിതിയെ പരിഗണിക്കാതെ 2018 പ്രളയത്തിനും അതിനുശേഷം നിരന്തരമായി വരുന്ന പ്രകൃതിക്ഷോഭങ്ങളുടെയും ഈ കാലത്ത് പരിസ്ഥിതിയെ പരിഗണിക്കാത്ത ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് അത് അപകടമുണ്ടാകും.
പക്ഷേ ഞാൻ നോക്കിയതിൽ വെച്ച് 2018 പ്രളയത്തിന് ശേഷം ഏറ്റവും കൂടുതലും അപമാനങ്ങളും അല്ലെങ്കിൽ ചീത്തവിളികളും വാങ്ങിക്കൂട്ടേണ്ടി വന്ന ഒരാളാണ് പിണറായി വിജയൻ. അത് എല്ലാവരും അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് ഇതിനെ എല്ലാം കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഈ പ്രകൃതിക്ഷോഭത്തിനും ബാക്കി കാര്യങ്ങൾക്കും എല്ലാം പിണറായി വിജയന്റെ നിലപാടുകളാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണമാണ് എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വിഷയം എന്ന് പറയുന്നത് നമ്മൾ ആ പറഞ്ഞു വന്ന കാര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാര്യത്തിലേക്ക് ചാടുന്നത്. ഇവിടെ പിണറായി എന്ന് പറഞ്ഞ വ്യക്തിയല്ല പരിശോധിക്കപ്പെടുന്നത്, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അങ്ങനെയാണ് നമ്മൾ പൊതുവിൽ കരുതുക. പക്ഷേ ഇദ്ദേഹത്തിന്റെ വ്യക്തിഗതമായ ഇടപെടലുകൾ പല രംഗത്തും വളരെ സജീവമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നീട് നമ്മൾ സ്വർണ്ണക്കടത്ത് പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും സന്തത സഹചാരികളായ ആളുകൾ അവർ കറയായിട്ട് ഒരു അദ്ദേഹത്തിന്റെ ശരീരത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിന് ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒരാൾക്ക് മുന്നോട്ട് പോകാനാവില്ല. ഒരു ജനാധിപത്യ സംവിധാനമാണെന്ന് നമ്മളിപ്പോഴും കരുതുന്ന ഒരു നാട്ടിൽ ജനങ്ങളുടെ ചോദ്യങ്ങളെ അതിനോട് പ്രതികരിക്കാൻ തയ്യാറാവാതെ അദ്ദേഹത്തിന്റെ മർക്കട മുഷ്ടിയും ഭരണ സംവിധാനത്തിലുള്ള സ്വാധീനവും എന്തിനു പറയുന്നു, അദ്ദേഹത്തിന്റെ മുകളിൽ നിൽക്കുന്ന സംവിധാനങ്ങളെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരാളാണ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു ദുരൂഹതയിൽ അദ്ദേഹം നിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പറയണം എന്നുള്ള അഭിപ്രായമുള്ള ആളുകളല്ല ഞങ്ങളൊന്നും. പക്ഷേ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്.
അതെ,
അപ്പോൾ അവിടെ വന്ന ചോദ്യങ്ങളോട് അദ്ദേഹം എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അന്വേഷണ ഏജൻസികളെ എത്രമാത്രം സ്വതന്ത്രമായി ഈ വിഷയങ്ങളിൽ വിട്ടിട്ടുണ്ടെന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അവിടെ ഒരുപാട് ചോദ്യങ്ങൾ, ഇങ്ങനെ ഒന്നിനു പുറകെ വരുന്ന ചോദ്യങ്ങൾ, അതിനൊന്നും ആൻസർ ചെയ്യപ്പെടാതിരിക്കുന്നു. അതിനെ അവഹേളിക്കാനും ഇപ്പം ആദ്യം പറഞ്ഞൊരു സംഗതിയുണ്ട്, സൈബർ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് പകരം എതിരാളിയെ മറ്റു തരത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കും.
ഹലോ, അതെ.
അങ്ങനെ ആക്രമിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. സംശുദ്ധനാണെന്ന് തെളിയിക്കാനുള്ള ചുമതല അദ്ദേഹത്തിനുണ്ട്. അതിന് അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
SUCയുടെ നിലപാട് എന്ന് പറയുന്നത്, ഞാൻ മറ്റൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല കേരളത്തിലുള്ളത്, കോൺഗ്രസ് ഉണ്ട്, ഇപ്പോൾ BJP ഉണ്ട്, മറ്റിതര സംഘടനകളുണ്ട്. ഈ വിമർശനങ്ങൾ CPM-നോടും അല്ലെങ്കിൽ LDF മുന്നണികളോടും മാത്രമാണോ ഈ വിമർശനങ്ങളുള്ളത്, അതോ കേരളത്തിലെ ബാക്കി മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോടും ഈ വിമർശനങ്ങൾ SUCയ്ക്കുണ്ടോ?
ഉറപ്പായിട്ടും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഈ പ്രസ്ഥാനങ്ങളുമായിട്ടും SUCIക്കുണ്ട് എന്ന് പറയുമ്പോഴും അവിടെ ഭരണത്തിലിരിക്കുന്ന പ്രസ്ഥാനത്തിനെതിരെയാണ് ഏതൊരു കാലത്തും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പലപ്പോഴും അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ അതിനെ പ്രതികരിക്കേണ്ടി വരുന്നത്. കാരണം നയങ്ങൾ അത് നടപ്പാക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് പൊതുവിൽ ജനാധിപത്യത്തിൽ ഏറ്റവും കരണീയമായ സംഗതി. എന്ന് പറഞ്ഞാൽ അവരെല്ലാം സംശുദ്ധരായതുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്നു എന്നുള്ളതല്ല. പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ അവരുടെ കടമകൾ നിർവഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ നമ്മൾ പലപ്പോഴും കാണുന്നത് ഗൗരവത്തോടെ സാമൂഹ്യ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഗൗരവത്തോടെ പഠനം നടത്താനും പ്രതികരിക്കാനും പലപ്പോഴും ഈ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നില്ല. ഒപ്പം തന്നെ വേറൊരു പ്രശ്നം കൂടെയുണ്ട്. പിണറായി തുടങ്ങിയതും ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതുമായ നയങ്ങൾ അത് പുതുതായി തുടങ്ങി വെച്ചതാണെന്നും പലപ്പോഴും നമുക്ക് അഭിപ്രായമില്ല. അതൊരു ശീലമായി മാറിയിരിക്കുക രാഷ്ട്രീയ രംഗത്ത്. ഈ പറഞ്ഞ പ്രസ്ഥാനങ്ങൾ, നമ്മളിപ്പോൾ പ്രതിപക്ഷത്തുണ്ടെന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ പലപ്പോഴും അധികാരത്തിലിരിക്കുമ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെ തുടർന്നിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ അത് ഇത്രയും തീവ്രമായൊരു സ്വഭാവത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമേ നമുക്ക് കേരളത്തെ വെച്ച് പറയുമ്പം പറയാൻ പറ്റൂ.
കേരളത്തിനപ്പുറത്തേക്ക് ദേശീയ തലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ SUCIയുടെ നിലപാടുകൾ എങ്ങനെയാണ്?
ഉറപ്പായിട്ടും ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് കൊണ്ടുവരുന്ന സാമ്പത്തിക നയങ്ങൾ അത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് പറയുന്നത്. അവിടെ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, രാജ്യം സ്വതന്ത്രമായി 7 പതിറ്റാണ്ട് കഴിയുമ്പോൾ ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല, പൂർണ്ണമായ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. പക്ഷെ അത് കാണുമ്പോൾ തന്നെ അവിടെ നിലനിന്നിരുന്ന ജനാനുകൂലമായ പല സംഗതികളും ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇല്ലാതായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ചോദ്യമായിട്ട് തന്നെ നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ഭരണകാലത്തുൾപ്പെടെ തൊഴിലാളികൾ അവരുടെ വലിയ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളുണ്ട്. അതൊക്കെയാണ് പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷവും പല നിയമങ്ങളായിട്ടും അവകാശങ്ങളായിട്ടും ഒക്കെ നമ്മുടെ മുമ്പിൽ നിലനിന്നിരുന്നത്. ഇപ്പം പ്രത്യേകിച്ചും 4 ലേബർ കോഡുകളുടെ കാര്യം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. 44ഓളം തൊഴിൽ നിയമങ്ങളുണ്ടായിരുന്നു. അതിൽ 29 തൊഴിൽ നിയമങ്ങൾ വളരെ നിർണായകമായ, സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം വരുന്നതും തൊഴിലാളികളും പണിയെടുക്കുന്ന ആളുകളുമാണ്. അവരുടെ ജീവിതത്തെ നിലനിർത്തേണ്ടുന്നതും അവർക്ക് സംരക്ഷണം കൊടുക്കുന്നതുമായ 29 നിയമങ്ങളെ 4 ലേബർ കോഡുകളാക്കി മാറ്റിക്കൊണ്ട് ഈ ഗവൺമെന്റ് നാട്ടിലെ ജനങ്ങൾക്കെതിരെയാണ് ആക്രമണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആളുകൾക്കെതിരെയല്ല, ഭൂരിപക്ഷ മതം ഏതാണോ അതിൽ തന്നെയാണ് ഭൂരിപക്ഷ തൊഴിലാളികളുള്ളത്. അങ്ങനെയാവുമ്പോൾ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. സാമ്പത്തിക നയങ്ങൾ വന്നിരിക്കുന്നത് വർഗപരമായ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ്.
അതെ,
ഇന്ത്യൻ മുതലാളി വർഗത്തിന്റെ താല്പര്യമാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നിർവഹിക്കുന്നത്. BJPയിലെ ഏറ്റവും സാധാരണക്കാരായ തൊഴിലാളികളായ ആളുകൾ അവരുടെ അടിസ്ഥാന അവകാശങ്ങളെ ഒട്ടും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ തൊഴിലാളികൾ എന്നുള്ള നിലയ്ക്കല്ല BJPയുടെ കൂടെ ഈ ആളുകൾ നിൽക്കുന്നതെന്നുള്ളതാണ് വേറൊരു ദൗർഭാഗ്യകരമായ സംഗതി.
രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെയും അതിൻ്റെ പൈതൃകത്തെയും സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ അത് കേവലം വേറൊരു തലത്തിലെടുത്തു വെച്ചുകൊണ്ട് സംസാരിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. വേറൊരു പുകമറയിലേക്ക് നിർത്താനായിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അവിടെ അടിസ്ഥാന വിഷയങ്ങൾ, രാജ്യത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളിലേക്കുള്ള വരവ്, ചോദ്യങ്ങൾ ഉയരുന്നതിനെ തടയുന്നതിന് വേണ്ടി ഒരു മറയായിട്ട് മതത്തെയും സംഗതിയെയും അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ഇത് അപകടം ഉണ്ടാക്കും. കാരണം 190 വർഷം നീണ്ടു നിന്നൊരു സ്വാതന്ത്ര്യ സമരമുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രമുണ്ട് ഇന്ത്യക്ക്. ബ്രിട്ടീഷ് വൈദേശിക ഭരണാധികാരികളെ ഈ രാജ്യത്തുനിന്ന് ഓടിക്കാൻ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയൊരു പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിൽ അവർ ഏറ്റവും പ്രധാനമായിട്ട് മുന്നോട്ട് വെച്ച സംഗതികൾ ബ്രിട്ടീഷ് ഭരണം ഓടണം എന്നുള്ളത് മാത്രമല്ല, ഇവിടുന്ന് പോകണം എന്നുള്ളത് മാത്രമല്ല, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. എല്ലാവിധ ചൂഷണങ്ങളിൽ നിന്നും വിമുക്തമാക്കപ്പെട്ട ഒരു പുതിയ ലോകത്തെ അവർ സ്വപ്നം കണ്ടിരുന്നു. അവരുടെ ഈ ആഗ്രഹ അഭിലാഷങ്ങളെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ 7 പതിറ്റാണ്ടും ഭരിച്ച ഗവൺമെന്റുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് BJPക്ക് മാത്രമല്ല, അതിനു മുമ്പ് നടന്ന ഗവൺമെന്റുകൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യൻ മുതലാളി വർഗത്തിന്റെ വികാസ ദിശയിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ ആഗോളവൽക്കരണം 90കളുടെ തുടക്കം തുടങ്ങി വെച്ചു. അത് 21 വർഷങ്ങൾ കഴിയുമ്പോൾ അതിന് നിശ്ചയമായും ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് കടത്താൻ ആ കോൺഗ്രസിന്റെ ഗവൺമെന്റിന് കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് സത്യത്തിൽ BJP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ, വളരെ ദുർബലമായൊരു പ്രസ്ഥാനമായിരുന്നു ആ സമയത്ത്, പ്രത്യേകിച്ച് വാജ്പേയിയുടെ കാലത്തിന് ശേഷം പിന്നീട് ദുർബലമായ ലീഡർഷിപ്പ് ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ലീഡർഷിപ്പിലേക്ക് അങ്ങേയറ്റം സംശുദ്ധനല്ല എന്ന് ഈ ലോകം മുഴുവൻ സാധാരണ മനുഷ്യർ വിശ്വസിച്ചിരുന്ന ഒരാളെ വളരെ വലിയ മഹത്തായ ഒരു വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് വലിയൊരു പ്രചരണത്തിലൂടെ അധികാരത്തിലേക്ക് കൊണ്ടുവരികയാണ്.
അതെ
ഇവിടെ പിണറായിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പിണറായിക്ക് വലിയ അനുയായി വൃന്ദമുണ്ട് എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിനും അനുയായി വൃന്ദമുണ്ട്.
അതെ.
പക്ഷെ ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറയിൽ നിർത്തിക്കൊണ്ട് യഥാർത്ഥ വിഷയങ്ങൾ, അടിസ്ഥാന ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഒരു വശത്ത് അവർ വികസനം പറയുക, ഇരു കൂട്ടരും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. വികസനത്തിന്റെ വായ്ത്താരികൾ ഒരു വശത്ത് നടക്കുമ്പം വികസനം ആർക്കാണ് സാധ്യമാവുന്നത്?
പക്ഷേ കേരളത്തിൽ ഇവര് ഭായി ഭായി ആണെന്ന് പറയുന്നത് യോജിക്കുന്നുണ്ടോ? അത് പിണറായിയും നരേന്ദ്രമോദിയും.
പലപ്പോഴും അങ്ങനെ തോന്നിപ്പോകും. കാരണം ഒരു വല്ലാത്തൊരു അണ്ടർസ്റ്റാൻഡിങ് പല കാര്യങ്ങളിലുമുണ്ട്, ഭരണകാര്യങ്ങളിൽ പ്രത്യേകിച്ചുമുണ്ട്. ദേശീയ തലത്തിൽ ഉൾപ്പെടെ വളർന്നു വരേണ്ടുന്ന വലിയൊരു ഇടതുപക്ഷ മുന്നേറ്റത്തെ ഒരു പരിധി വരെയെങ്കിലും തടയുന്നതിൽ ഇവിടുത്തെ ഭരണം കാരണമാകുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു നിരീക്ഷണം. കാരണം കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന മുഴുവൻ സാമ്പത്തിക നയങ്ങളും അത് ഏറ്റവും ഭംഗിയായിട്ട് കേരളത്തിൽ നടപ്പാക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിവിടെ ലേബർ കോഡുകളെ കുറിച്ച് പറഞ്ഞു.
അതെ,
ഇന്ത്യയിൽ ആദ്യമായി ലേബർ കോഡുകൾക്ക് വേണ്ടി ചട്ടം ഉണ്ടാക്കിയ ഗവൺമെന്റ് കേരളത്തിലെ പിണറായി സർക്കാരാണ്. ഈ പിണറായി സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്, നമ്മൾ സത്യത്തിൽ പിണറായി ഗവൺമെന്റിന്റെ പാർട്ടിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാവുന്നതുപോലെ എളമരം കരീം എന്ന് പറഞ്ഞ ദേശീയ തലത്തിൽ ട്രേഡ് യൂണിയനുകളുടെ മുന്നേറ്റത്തിൽ ഉൾപ്പെടെ പങ്കുവഹിക്കുന്ന വ്യക്തിത്വം. അദ്ദേഹം പോലും ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കളുടെ മുമ്പിൽ ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ അടിസ്ഥാനപരമായി തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും എതിരായിട്ട് വരുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ
ഇന്ന് തൊഴിലാളി പാർട്ടി അല്ലാതായി മാറിയിരിക്കുന്നു CPM.
എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം അവർ തന്നെ പറഞ്ഞല്ലേ, ഈ അടുത്ത കാലത്ത് ഒരു ചർച്ചയിൽ നമ്മൾ കണ്ടതാണ്, ഒരു ഇടത് മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് പറഞ്ഞത്, ഞങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്, മന്ത്രിസഭയിലെ തന്നെ ഒരു പ്രധാനിയാണ് പറഞ്ഞത്, ഞങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ആരാണ്? ആദ്യം യൂസഫ് അലിയെ കുറിച്ച് പറഞ്ഞു, പിന്നീട് അദാനിയെ കുറിച്ച് പറയും. അപ്പം അവർ ഇത്ര ആളുകളെ പാർട്ട്ണർമാരാക്കുന്ന, അതിനുവേണ്ടി തൊഴിലാളികളെ വേണമെങ്കിൽ വലിയ തോതിൽ കുഴപ്പത്തിലേക്ക് ആക്കുന്ന ഒരു ഭരണത്തെ നമ്മൾ എങ്ങനെയാണ് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ, തൊഴിലാളികളുടെ ഭരണം എന്നുള്ള നിലയ്ക്ക് കാണുന്നത്? വിഴിഞ്ഞം പോർട്ടിനെതിരെ കേരളത്തിൽ വളർന്നു വന്ന പ്രക്ഷോഭം നമുക്കറിയാം. ആ സമരത്തിൽ അടിസ്ഥാനപരമായി ചോദ്യം വന്നത് തൊഴിലാളികളുടെ വിഷയമായിരുന്നു, മത്സ്യത്തൊഴിലാളികളുടെ വിഷയമായിരുന്നു. ആ പ്രോജക്റ്റിൻ്റെ നടപ്പാക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യഘട്ടത്തിൽ തന്നെ 400ഓളം വീടുകൾ കടലെടുത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് അവരുടെ പുനരധിവാസം, ഭാവിയിൽ മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങൾ, ഇതൊക്കെ ഉയർത്തിക്കൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ പ്രക്ഷോഭ രംഗത്തേക്ക് വന്നത്. ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് സഭയുടെ ഒരു സമരമായി മാറ്റപ്പെടുന്ന, അല്ലെങ്കിൽ വർഗീയമായി അതിനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അതിൽ സമര സമിതിയുടെ ഒരു പോരായ്മയുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അത് തൊഴിലാളികളുടെ പ്രക്ഷോഭമായിരുന്നു. പക്ഷെ ആ തൊഴിലാളി പ്രക്ഷോഭത്തെ ഒരുപക്ഷെ കർഷക സമരത്തെ കൈകാര്യം ചെയ്തതിനേക്കാൾ മോശമായിട്ടാണ് കേരളത്തിൽ,
അഡ്രസ് പോലും ചെയ്യപ്പെടാതെ പോയി ആ സമരങ്ങളൊക്കെ.
അതെ അതെ, അതിനെ വർഗീയമായി ധ്രുവീകരിക്കാൻ ശ്രമിച്ചു. BJPയുടെ നേതാക്കളും CPMന്റെ നേതാക്കളും കട്ടയ്ക്കാണ് ഒരുമിച്ച് നിന്നുകൊണ്ട് തൊഴിലാളികൾക്കെതിരെ നടപടിയെടുക്കാനായിട്ട് അവിടെ മുന്നോട്ട് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു സൈനാണ്.
Bye bye sign.
അത് ജനങ്ങൾ അങ്ങനെ വിചാരിക്കുന്നു. പക്ഷേ ഇടതുപക്ഷത്തെ ഒരു വലിയ വിഭാഗം ആളുകൾ ആകെ കൺഫ്യൂസ്ഡാണ്. ഈ പ്രസ്ഥാനത്തിന്റെ വേണ്ടിയിട്ട് വലിയ തോതിൽ ജീവൻ കൊടുത്ത ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ചും അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർത്തിയെടുത്ത മൂവ്മെന്റ് ഉണ്ട്. ഒട്ടനവധി പ്രക്ഷോഭങ്ങളിലൂടെയാണ് അടിസ്ഥാനപരമായ നിരവധിയായ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ സൃഷ്ടിച്ചെടുക്കപ്പെട്ടത്, അവകാശങ്ങൾ നേടിയെടുക്കപ്പെട്ടത്. നമ്മൾ അടുത്ത കാലത്ത് മരിച്ച നമ്മുടെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി VS Achuthanandan ഇടതുപക്ഷ രാഷ്ട്രീയ രംഗത്ത് രാജ്യത്തെ തലമുതിർന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. പ്രക്ഷോഭങ്ങളിലൂടെ ഉയർന്നു വന്ന വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ കുറിപ്പിറക്കുമ്പോൾ SUCI communist party അത് അടിവരയിട്ട് പറഞ്ഞു, ജനങ്ങളെ സമരം ചെയ്യാൻ പഠിപ്പിച്ച അയ്യങ്കാളിയെ പോലുള്ള വ്യക്തിത്വങ്ങളിലൂടെയാണ് രാജ്യം, നമ്മുടെ സംസ്ഥാനം സമരം ചെയ്യാൻ പഠിച്ചത്.
അതെ,
ശ്രീനാരായണ ഗുരുവിനെ പോലെ
ഇന്നും നമ്മൾ അവരുടെ കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ ഊറ്റം കൊള്ളുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അവരുടെ ഒരു പാരമ്പര്യം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ വളർന്നു വന്ന പ്രക്ഷോഭണങ്ങളുടെ ഒരു വേലിയേറ്റമുണ്ട് അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള. ആ സമരത്തിന്റെ നേതൃത്വ സ്ഥാനത്തുണ്ടായിരുന്ന ഒരാളാണ്, ആദരണീയനായ ഒരു വ്യക്തിത്വമാണ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്, ശ്രീ VS Achuthanandan.
അതെ.
അപ്പോൾ ഇതേപോലുള്ള ആളുകൾ അവർ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനം, ഒരുപാട് ആളുകൾ. അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് എന്തുകൊണ്ടാണ്? 85 വർഷം രാഷ്ട്രീയ പ്രവർത്തനം നടത്തി 102-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. പക്ഷെ വളരെ ചെറിയ പ്രായത്തിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം കൊടുത്ത ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ പിന്തുടർച്ചക്കാരും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു വൈകാരികമായ സംഗതിയായി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അതൊരു ശാസ്ത്രീയമായ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയ ദൗത്യങ്ങൾ നിർവഹിക്കുന്നില്ല, ഇവർ വർഗപരമായി പ്രതിലോമകരമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു തലത്തിലേക്ക് മനസ്സിലാക്കിയെടുത്ത് അതിനെ അങ്ങനെ കൈകാര്യം ചെയ്യാനാവില്ല. പക്ഷെ അവരെ വലിയ തോതിൽ ഇവർ നിരാശരാക്കുക. അതിൻ്റെ ഒരു വലിയ അപകടം എന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ തന്നെ വെറുത്തു പോകുന്നൊരവസ്ഥയിലേക്ക് ഒരു വിഭാഗം ആളുകളെങ്കിലും എത്തിക്കുന്നു എന്നുള്ളതാണ്.